നമ്മുടെ തിരുവനന്തപുരത്ത് ഇങ്ങനൊരു പാർക്കുള്ള കാര്യം പലർക്കും അറിയില്ല. തിരുവനന്തപുരത്ത് മ്യൂസിയത്തിന് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു പാർക്ക്. ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെ പ്രതിമയും അതിൻ്റെ ചുറ്റിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടവും സെറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പാർക്ക്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ചുവർ ചിത്രങ്ങൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. തിരക്കേറിയ ഈ നഗരമധ്യത്തിൽ നിങ്ങൾക്ക് വൈകുന്നേരങ്ങൾ ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കാം. അപ്പോൾ തിരുവനന്തപുരത്തുള്ളവരാകട്ടെ പുറത്തു നിന്നുള്ളവരാവട്ടെ ഇവിടെ വരുമ്പോൾ ഈ ഒരു പാർക്കും കൂടെ ഒന്ന് സന്ദർശിക്കുക, ഈ മനോഹാരിത ആസ്വദിക്കുക.